യെസ്, ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുക. എന്തായാലും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു അപ്ഡേറ്റ് ഒന്നുമല്ല, ജസ്റ്റ് ഒരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ മികാൽ സ്റ്റാറെ വന്നപ്പോൾ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പ് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ബട്ട് അദ്ദേഹം എന്താ പറയുക, ഒരു നല്ല കോച്ചായിരുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞത്. അതായത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അദ്ദേഹം സാക്കി കിട്ടിയിട്ടൊക്കെ വന്നൊരു കോച്ചാണ്, അത്രത്തോളം ശരിയാകുമെന്നൊക്കെ. ആ ഒരു സമയത്ത് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ പലരും കമൻറ്റ് ബോക്സിൽ വന്ന് ചീത്ത വിളിയായിരുന്നു, പുള്ളി ഒന്നും ഇറങ്ങിയില്ല, അതിന് മുമ്പ് നീ ഓരോന്ന് പറയാൻ തുടങ്ങിയെന്ന്. എന്തായാലും പുള്ളിയുടെ പെർഫോമൻസ് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അദ്ദേഹം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു സാക്ക് കിട്ടിയ കോച്ചിൻ്റെ ഏത് രീതിയിൽ പെർഫോം ചെയ്യാമോ ആ ഒരു രീതിയിലൊക്കെ പെർഫോം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഒരു പുതിയ കോച്ച് വന്ന് അത്യാവശ്യം നല്ലൊരു മൊമെൻറ്റം തന്നിട്ട് പോലും നമുക്ക് പ്ലേ ഓഫിലേക്ക് കയറാനുള്ള സാഹചര്യങ്ങൾ വലിയ രീതിയിൽ എന്താ പറയുക അടഞ്ഞ അവസ്ഥയിൽ ആയിരിക്കുകയാണ്. സോ എന്തായാലും ഇവിടെ ഞാൻ പറയാൻ വന്ന പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത് ദുസാൻ ലഗേറ്റർ, അതായത് നമ്മൾ പുതിയതായിട്ട് സൈൻ ചെയ്ത ഈ ഒരു താരത്തെക്കുറിച്ചാണ്. ഈ ഒരു താരത്തിൻ്റെ കാര്യം നോക്കിയാലും ഏതാണ്ടൊക്കെ നമ്മുടെ മിഗൽ സ്റ്റാറയുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്നൊരു താരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാൻ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ ചില മാച്ചസൊക്കെ ഞാൻ കണ്ടിരുന്നു, അതങ്ങ് വിട്ടേക്ക്, മാച്ചസ് കണ്ട് ഞാനങ്ങ് വിട്ടേക്കുകയാണ്. ബട്ട് അത് ഇതിൻ്റെ പഴയ സ്റ്റാറ്റുകളൊക്കെ എടുത്ത് വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അദ്ദേഹം മോണ്ടിനീഗ്രോയ്ക്ക് വേണ്ടി ഏതാണ്ട് 9 മത്സരം കളിച്ചൊരു താരമാണ്. ഈ ഒരു മത്സരങ്ങൾ, അതായത് അദ്ദേഹം കളിച്ച മത്സരങ്ങളിലെ പെർഫോമൻസ് എന്ന് പറയുന്നത് വല്ലാത്ത പെർഫോമൻസാണ്. അതായത് മോണ്ടിനീഗ്രോ 7-0 വരെ തോറ്റ കളിയിലൊക്കെ അദ്ദേഹം ഭാഗമായിരുന്നു. അതായത് അവരുടെ DM കളിച്ചൊരു താരമാണ് മോണ്ടിനീഗ്രോ 7-0 തോറ്റ സമയത്ത്. അതായത് നിങ്ങൾ ഓർക്കുക, DM എന്ന് പറയുന്നത് ആ ഒരു അറ്റാക്കിൻ്റെ മൊനയൊടിക്കുന്ന സൈഡാണ്. അവിടെയാണ് അദ്ദേഹം കളിച്ചതും 7-0 തോൽവി വാങ്ങിച്ചു കൂട്ടിയതും. അദ്ദേഹം കളിച്ച മത്സരങ്ങളെല്ലാം മോണ്ടിനീഗ്രോ വലിയ തോൽവിയാണ് നേരിട്ടേക്കുന്നത്. 4-2, 7-0, 3-0 ഇങ്ങനെയുള്ള വലിയ വലിയ തോൽവികളാണ് മോണ്ടിനീഗ്രോ നേരിട്ടേക്കുന്നത് എന്ന് തന്നെ പറയണം. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ലാസ്റ്റ് നിങ്ങളെല്ലാം കണ്ടൊരു കാര്യമായിരിക്കും ലാസ്റ്റ്, ഇതിപ്പോൾ കുറേ നാളായി, അതായത് അദ്ദേഹം അവസാനം കളിച്ച ടീമിൽ ആ ഒരു ടീം 11-ാം സ്ഥാനത്തായിരുന്നു. ഡിഫെൻസീവിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് അത്ര മികച്ചൊന്നുമല്ല എന്ന് തന്നെ പറയണം. സോ എന്താ പറയുക, ഈ നമ്മുടെ ഡിഫൻസ് ശക്തമാക്കാൻ ഡിഫെൻസീവിൽ നിന്ന് ഒട്ടും ശക്തിയില്ലാത്തൊരു താരത്തെ കൊണ്ടുവന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അദ്ദേഹം കളിക്കാൻ ഇറങ്ങിയില്ല, അതിനു മുമ്പ് ഇങ്ങനെയൊക്കെ എന്തിനാണ് പറയുന്നത് ഇപ്പോൾ പലരും ചോദിക്കും, പലരും ചീത്ത വിളിയും തുടങ്ങും. ബട്ട് റിയാലിറ്റി എന്ന് പറയുന്നത് നമ്മളൊരു താരം വരുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പഴയ കാലവും അദ്ദേഹം എന്തായിരിക്കാം ആ ടീമിന് വേണ്ടി തരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ സംസാരിക്കണം. എന്തായാലും ആകെ ആശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം യൂറോപ്പിലാണ് കളിച്ചിട്ട് വരുന്നത്, ടോപ്പ് ടയറിലാണ് കളിച്ചിട്ട് വരുന്നത്. അത് മാത്രമേ ഉള്ളൂ. യൂറോപ്പിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഗെയിം കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയാലേ ഉള്ളൂ. ബട്ട് ഓവറോൾ നോക്കുമ്പോൾ അതിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഞാൻ പറയാൻ വന്നത് മികാൽ സ്റ്റാറെ, ദുസാൻ ലഗേറ്റർ ഈ ഒരു രണ്ട് സൈനിങ്ങിലും ഒരുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് നമ്മൾ ഇവാൻ മുക്കോമനോവിച്ചിനെ കളഞ്ഞിട്ട് ഒരു അപ്ഗ്രേഡാണ് പ്രതീക്ഷിച്ചത്, അവിടെ നിന്നൊരു ഡൗൺ ഗ്രേഡാണ് പോയിരിക്കുന്നത്. അതുപോലെ നമ്മൾ അലക്സാണ്ടർ കൊയ്ഫിനെ പുറത്തേക്കാക്കിയിട്ട് ഒരു അപ്ഗ്രേഡാണ് പ്രതീക്ഷിക്കുന്നത്. ബട്ട് അവിടെ ഒരു അപ്ഗ്രേഡ് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ എന്താ പറയുക, നമുക്ക് കളി കാണുമ്പോൾ മനസ്സിലാവും. എന്തായാലും ഇതുവരെ എനിക്ക് തോന്നിയിട്ടൊരു ഡൗൺ ഗ്രേഡിലേക്കാണ് പോകുന്നതാണ്. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യാൻ കാണുന്നത്. ഗുഡ്.